ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. എന്തൊരു കളർഫുള്ളാണല്ലേ. അങ്ങനെ കുറച്ച് പയറും ഒരു ക്യാരറ്റും ഉണ്ടായിരുന്നു. അപ്പം ഞാനത് രണ്ടും മുറിച്ചിട്ട് പിന്നെ എനിക്ക് തോന്നി ഇതിൽ കുറച്ച് കയ്പ കൂടി ഇട്ടിട്ട് ഉപ്പേരി ഉണ്ടാക്കിയാൽ എന്താന്ന് കേട്ടോ. അങ്ങനെ കയ്പയും ഉള്ളിയും മുറിച്ചിട്ടു. പിന്നെ ഒരു മൂന്നാല് പച്ചമുളകും മുറിച്ചിട്ടു. എരിവ് ഭയങ്കര, പച്ചമുളകിൻ്റെ എരിവ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ. അങ്ങനെ പച്ചമുളകും മുറിച്ചിട്ട് ഏതായാലും എണ്ണ ചൂടാക്കി കടുക് പൊട്ടു. കടുക് ശടപടാന്ന് പൊട്ടുമ്പോഴേക്കും അതിലേക്ക് കരിവേപ്പിലയും വറ്റൽമുളകും വെളുത്തുള്ളിയും ഇട്ടു. വറവൊന്ന് മൂത്ത് വന്നപ്പോൾ നമ്മളെ പച്ചക്കറികളൊക്കെ അതിലേക്കിട്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്ന് അടുപ്പിൽ തന്നെ ഞാൻ കുഴച്ചിട്ടോ. അങ്ങനെ ആരും ചെയ്യരുതേ.
നിത്യാഭ്യാസി ആനയെ എടുക്കുന്നത് കേട്ടിട്ടില്ലേ, അതുപോലെയാണ് ഞങ്ങൾ സ്ത്രീകളിങ്ങനെ അടുപ്പിൽ പല കാര്യങ്ങളും ചെയ്യും. ഇനി നമുക്ക് കുറച്ച് നേരത്തേക്ക് ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം ഇതൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞാൽ ഞാൻ ഇറക്കി വെക്കുന്നതാണ്. നമ്മുടെ ഉപ്പേരി ഇറക്കി വെച്ചിട്ടൊന്ന് മൂടി വെച്ചാൽ സെറ്റാവും കേട്ടോ. അപ്പോൾ അതാ ഇന്നത്തെ ഫുഡാണ് പപ്പടം, പരിപ്പ് കറി, ചേട്ടന് ഒരു മുട്ടയും പിന്നെ ചെറിയ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും ഒക്കെ ഇട്ടിട്ട് കുരുമുളകൊക്കെ ഇട്ടിട്ട് ഒരു ഓംലെറ്റ്, പിന്നെ നമ്മൾ ഉപ്പേരി. കൈപ്പട്ട ഉപ്പേരിക്ക് ഒട്ടും കയ്പില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചെറുതായിട്ടൊരു പനിയുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് സൗണ്ട് മാറ്റമൊക്കെ. അപ്പോൾ thank you for watching. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതാണ്. അതുവരേക്കും bye bye from Bindusvlog.